ജസ്ന എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ കുറിച്ച് നിങ്ങൾക്ക് അറിയാം. കാരണം ജസ്ന എങ്ങനെയാണ് ഫേമസ് ആയെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണന്റെ പടം വരച്ച ജസ്ന, അങ്ങനെ പറയുമ്പോഴത്തേക്ക് എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാവും. നമ്മുടെ ഗുരുവായൂരപ്പന് സാക്ഷാൽ അമ്പല നടയിൽ കൊണ്ടുപോയിട്ട് കണ്ണന്റെ പടം വരച്ചിട്ട് ജസ്ന എന്ന് പറയുന്നൊരു മുസ്ലിം പെൺകുട്ടി ഇതവിടെ സമർപ്പിച്ചിരുന്നു. അതിനുശേഷം ഇങ്ങോട്ട് വന്നിട്ടുള്ള ചില വിവാദങ്ങൾ, അതായത് ജസ്നയെ കുറിച്ചിട്ടുള്ള ചില വിവാദങ്ങൾ, ജസ്ന കണ്ണന്റെ പടം വരച്ചതുകൊണ്ട് ഇസ്ലാം മത വിശ്വാസി ആയതുകൊണ്ടും ഈ മതത്തിൽപ്പെട്ട ആൾക്കാർ ജസ്നയെ വല്ലാതെ അങ്ങ് ഉപദ്രവിക്കുന്നു, അല്ലെങ്കിൽ ജസ്നയെ കുറിച്ചിട്ട് വളരെ മോശമായ രീതിയിലുള്ള കമൻറ്റുകൾ വരുന്നു, ജസ്നക്ക് തെറി അഭിഷേകമാണ് എന്ന തരത്തിലൊക്കെ ഒരുപാട് വാർത്തകൾ നമ്മൾ കണ്ടു. സത്യത്തിൽ ഈ മുസ്ലിം മതത്തിൽപ്പെട്ട ഈ ജസ്ന എന്ന് പറയുന്ന പെൺകുട്ടി കണ്ണൻ്റെ പടം വരച്ചതുകൊണ്ട് ഇവിടെ എന്താണ് പ്രശ്നം? ഇവിടെ ഒരു പ്രശ്നവുമില്ല. കാരണം അതുപോലത്തെ എത്രയോ ആർട്ടിസ്റ്റുകളുണ്ട്. കണ്ണൻ്റെ പടം മാത്രമല്ല, ഹിന്ദു മതവിശ്വാസത്തിൽപ്പെട്ട ഒരുപാട് ദൈവങ്ങളുടെ പടം വരക്കുന്ന ആർട്ടിസ്റ്റുകളുണ്ട്. പിന്നെ ക്രൈസ്തവ മതത്തിൽപ്പെട്ട ദൈവങ്ങളുടെ പടം വരയ്ക്കുന്ന ആർട്ടിസ്റ്റുകളുണ്ട്. സിനിമയിൽ അഭിനയിക്കുന്ന എത്രയോ മുസ്ലിം ആർട്ടിസ്റ്റുകളുണ്ട്. അവർ അവരുടെ സിനിമയുടെ ഭാഗമായിട്ട് അല്ലെങ്കിൽ അവരുടെ അഭിനയത്തിൻ്റെ ഭാഗമായിട്ട് അവർ ഹിന്ദു ദൈവങ്ങളുടെയും ക്രൈസ്തവ ദൈവങ്ങളുടെയൊക്കെ വേഷം കെട്ടി അഭിനയിക്കുന്നവരെത്രയുണ്ട്. അവർക്കൊന്നും ഈ നാട്ടിൽ ഒരു പ്രശ്നവുമില്ല. അവരെ ഒന്നും ആരും ചൊറിയാനോ മാന്താനോ ചെല്ലുന്നില്ല. എന്തുകൊണ്ടാണ് ഈ ജസ്നയെ മാത്രം ഇങ്ങനെ ഫോക്കസ് ചെയ്യും, ജസ്നയെ ഇങ്ങനെ ചൊറിയുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പിന്നിലൊക്കെ ഒരു അജണ്ട ഉണ്ട് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ ജസ്ന കണ്ണൻ്റെ പടം വരച്ച് നമ്മുടെ ഗുരുവായൂർ അമ്പലത്തിൽ വന്നിട്ട് ഇത് കൊടുത്തതൊക്കെ നമ്മൾ കണ്ടിരുന്നു അല്ലേ? അവരുടെ കഴിവാണത്, വരയ്ക്കുന്നത് അവരുടെ കഴിവാണ്. അതിനെ അംഗീകരിക്കുന്നു, പ്രോത്സാഹിപ്പിക്കുന്നു. എന്നെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇതിനകത്ത് വേറൊരു തലത്തിലേക്ക് ഞാൻ ഇതിനെ കാണാനോ അല്ലെ ശ്രമിക്കുന്നില്ല. പക്ഷേ പല ആൾക്കാരും ജസ്നയെ മുന്നിൽ വെച്ചുകൊണ്ട് ഈ സമുദായത്തെ മോശമാക്കാനോ അല്ലെങ്കിൽ ജസ്ന എന്ന് പറയുന്ന ഒരു മുസ്ലിം പെൺകുട്ടി അതേ മതത്തിലുള്ള ആൾക്കാരെ കുറിച്ചിട്ട് പറയുമ്പോൾ ആ ചൊറിച്ചിൽ കാണുമ്പോഴത്തേക്ക് ചിലർക്കൊക്കെ ഒരു സുഖവും ഒരു കുളിർമയൊക്കെ മനസ്സിലുണ്ടാവും. കാരണം ജസ്ന ആണല്ലോ ഇതിങ്ങനെ പറയുന്നത്. അപ്പോൾ എന്നാണെങ്കിലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട ഒരു രണ്ട് വീഡിയോ ഞാൻ ഇന്ന് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് കാണിക്കാം. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു തൃശ്ശൂർ നമ്മുടെ സുരേഷ് ഗോപി ഒരു ഇലക്ഷൻ പ്രചരണത്തിന് വന്നപ്പോഴത്തേക്ക് ഈ ജസ്നയെ കാണുകയും, ജസ്ന എൻ്റെ ചേട്ടനെ പോലെയാണ് അല്ലെങ്കിൽ ജസ്ന അച്ഛനെ പോലെയാണ്. കാരണം അങ്ങനത്തെ ചില സംഭവങ്ങൾ നമ്മൾ കണ്ടല്ലോ അല്ലേ? കേരളത്തിലുള്ള മുഴുവൻ സ്ത്രീകളുടെയും അച്ഛനും അമ്മയും ചേട്ടനും ഒക്കെ ആയിട്ട് നമ്മുടെ ഷിറ്റ് ഗോപി അണ്ണൻ ഇങ്ങനെ ജ്വലിച്ച് നിൽക്കുകയാണല്ലോ. ആ കൂട്ടത്തിൽ ജസ്നയും കൊടുത്തു ഒരു ഏറ്, എനിക്ക് ജ്യേഷ്ഠനെ പോലെയാണ്, എനിക്ക് അച്ഛനെ പോലെയാണെന്നൊക്കെ ഉള്ള രീതിയിലുള്ള ചില പരാമർശങ്ങളൊക്കെ നടത്തി. അതൊക്കെ അവിടെ നിൽക്കട്ടെ. എന്തായാലും ഈ ജസ്ന ഇപ്പോൾ സമുദായത്തിൽ നിന്ന് ഏൽക്കുന്ന ചില പീഡനങ്ങളെ കുറിച്ചിട്ട് ജസ്ന പറയുന്നുണ്ട്. ചില ആൾക്കാർ ജസ്നയുടെ വാട്സപ്പിൽ വന്നിട്ട് തെറി പറയുന്ന ചില സംഭവങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. ഇതെല്ലാം ഒന്ന് കേട്ട് നോക്കിയതിന് ശേഷം ഇവിടെ ജസ്നക്കെതിരെ ഈ മുസ്ലിങ്ങൾക്ക് എന്താണ് ഇത്ര പ്രശ്നം, അല്ലെ നിങ്ങൾക്ക് എന്താണ് ഇത്ര വിഷയം, കാരണം അവരെന്തെങ്കിലും ചെയ്ത് ജീവിച്ചോട്ടെ എന്നങ്ങ് വിചാരിച്ചാൽ പോരെ. അപ്പൊ ജസ്നയുടെ അജണ്ട എന്താണ് എന്നും കൂടെ നമ്മളൊന്ന് മനസ്സിലാക്കണം. അപ്പൊ നമുക്ക് ഈ ഒരു വീഡിയോ ജസ്റ്റ് രണ്ടൊന്ന് കണ്ടു നോക്കാം അല്ലെ, എങ്ങനെ ഉണ്ട് എന്നുള്ളത് നോക്കാം.
വിശ്വാസത്തിലൊക്കെ ആയിട്ടാണ് തന്നെയാണോ ജീവിക്കുന്നത്? അതോ പള്ളിപ്പോക്കൊന്നും നടക്കുന്നില്ലേ? ആ, കുടുംബത്തിനൊക്കെ കയറ്റാറുണ്ടോ? കുട്ടികളെ കയറ്റാറുണ്ടോ? അതിനൊക്കെ എന്തെങ്കിലും തടസ്സം നേരിടുന്നുണ്ടോ?
ഞാൻ പള്ളിയിൽ ഞങ്ങൾ പെൺകുട്ടി പെണ്ണുങ്ങൾ പോവാറില്ല, അത് സ്വാഭാവികം. അതല്ലാതെ ഞാൻ എന്താണെന്ന് വെച്ചാൽ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് മദ്രസ വിദ്യാഭ്യാസം വിലക്കിക്കഴിഞ്ഞ്. അതെന്താ വെച്ചാൽ മോനി ചെറുതിലെ പഠിക്കുന്ന സമയത്ത് ആ മദ്രസയിൽ ഒരു മുജീബ് എന്ന് പറഞ്ഞ ഉസ്താദ് ഉണ്ടായിരുന്നു. അപ്പൊ ഈ കുട്ടീനെ ദിവസം തല്ലും, ഇവനൊരു അടി ഉറപ്പ്. എൻ്റെ മകനാണ് എന്ന് അറിഞ്ഞത് തൊട്ടിട്ടാട്ടോ ഇതിനൊരടി. അത് നേരം വൈകി ചെന്നെന്ന് പറഞ്ഞിട്ടായിരിക്കും ഒരു ദിവസം, പിറ്റേത്തെ ദിവസം ഹോംവർക്ക് ചെയ്തിട്ടില്ല എന്ന്, പിറ്റേത്തെ ദിവസം അത് പഠിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് ഇതിനെ തല്ലുക. ഇതിനെന്തിനാ തല്ലുന്നതെന്ന് പോലും അറിയില്ല, അത്രയും കുഞ്ഞായി. അപ്പൊ എന്നിട്ട് ക്ലാസ്സിൽ നിന്ന് പുറത്താക്കുക, ഉമ്മാനോട് വരാൻ പറയാന്ന് പറയും. അപ്പൊ ഞാൻ ചെല്ലുന്ന സമയത്ത് എന്നോട് പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഇങ്ങനെ ഒന്നും നടക്കാൻ പാടില്ല, ഇത് കണ്ടിട്ടാണ് മറ്റുള്ളവരും പഠിക്കുക, അങ്ങനെ ഇങ്ങനെയാന്നും പറഞ്ഞ് ഇവരും തുടങ്ങി സ്വർഗവും നരകവും മരണാനന്തര ജീവിതം. ഞാൻ വിശ്വസിക്കുന്നത് താൻ എന്ത് നല്ലത് ദോഷം ചെയ്യുന്നോ അത് നമ്മൾ അനുഭവിച്ചിട്ടേ പോകും. അത് നരകത്തിൽ നിന്നാണ് സ്വർഗത്തിൽ നിന്നാണെന്നില്ല, ഈ ഭൂമിയിൽ നിന്ന് തന്നെ അനുഭവിച്ചു പോകും. നരകത്തിലേക്കും സ്വർഗത്തിലേക്കൊന്നും ഇപ്പോഴത്തെ കാലത്ത് എത്തിക്കൂല. നമ്മളൊരാളെ ഉപദ്രവിച്ചിട്ട് ഇപ്പുറത്തെ ഒരാളോട് നല്ലത് പറഞ്ഞിട്ട് കാര്യമില്ല. എന്നിട്ട് ഇതിനാ ഇങ്ങനെ ഉപദ്രവിച്ചുകൊണ്ട് നിൽക്കുക. അപ്പൊ രണ്ടു മൂന്ന് പ്രാവശ്യം ഞാൻ പോയി. പോയ സമയത്തൊക്കെ എന്നോട് കുട്ടിയുടെ കാര്യമല്ല പറയുന്നത്, ഞാൻ എന്റെ നടപ്പ് ശരിയില്ല എന്നാണ് പറയുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു, ഉസ്താദെ ഞാനല്ല ഇവിടെ പഠിക്കാൻ വരുന്നത്, എന്റെ മോനാണ്, നിങ്ങൾ ഓന്റെ കാര്യം നോക്കിയാൽ പോരെ, എന്റെ കാര്യം നോക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന്. ഇതിനിങ്ങനെ ഉപദ്രവം കൂടിക്കൂടി വന്നപ്പോൾ ഇതിന് മദ്രസ എന്ന് കേൾക്കുന്നതും രാവിലെ എഴുന്നേക്കുന്നതും പോകുന്നതും ഒരു പേടി എന്നുള്ള രീതിയിലായി. ഒടുക്കം മദ്രസ ഞങ്ങൾ നിർത്തിവെച്ച്. അപ്പൊ അവർ പറഞ്ഞു പള്ളി കമ്മിറ്റിയെ ചോദിക്കണം, അവർക്ക് ആർക്കെങ്കിലും ഏതെങ്കിലും ഒരു പാരന്റ്സിന് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവർക്ക് അവിടെ പഠിപ്പിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നിങ്ങൾ പഠിപ്പിക്കണ്ട, കുട്ടി വേറെയും മാർഗങ്ങളുണ്ടല്ലോ പഠിക്കാൻ. അപ്പൊ എന്റെ സ്വന്തം നാട്ടിൽ എന്റെ വീടിന്റെ മുമ്പിൽ പള്ളിയാണ്. അപ്പൊ അവിടുന്ന് ശനി ഞായറും പള്ളിയിൽ നിന്ന് ഉസ്താദ് വന്നിട്ട് എന്റെ വീട്ടിൽ വന്നിട്ട് ക്ലാസ് എടുക്കുക. പഠിപ്പിക്കുന്ന ഉസ്താദുമാരുണ്ട് ഒരുപാട്. എല്ലാവരെയും ഞാൻ അടിച്ചാക്ഷേപിക്കൂല. ഇത് നമ്മൾ അവളുടെ വരുമാനമാണ് അല്ലെ അവളുടെ കുടുംബം ജീവിക്കുകയാണ് എന്ന് ചിന്തിക്കുന്ന ഒരുപാട് മനുഷ്യർ ഈ ഭൂമിയിലുണ്ട്. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എത്ര മുസ്ലിംസ് ഉണ്ടെന്നറിയോ? എനിക്ക് എത്ര ആൾക്കാർ മെസ്സേജ് ചെയ്യുമെന്നറിയോ? നമ്മുടെ മനസാക്ഷി എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അതിൽ നമ്മൾ തെറ്റാ അല്ല ചെയ്യുന്നതെന്ന് നമുക്ക് ഉറപ്പുണ്ടെങ്കിൽ അത് നമ്മളെ മുമ്പിലുള്ള അല്ലെ ചുറ്റുപാടുള്ള ആൾക്കാർ പത്ത് പേരെങ്കിലും നീ തെറ്റല്ല ചെയ്യുന്നതെന്ന് പറയുമ്പോൾ എന്തിനാണ് നമ്മൾ പേടിക്കുന്നത്? ഈ ഒന്നോ രണ്ടോ ആൾക്കാർ പറയുന്നത് നമ്മൾ നോക്കിയിട്ട് മുന്നോട്ട് പോകേണ്ട ആവശ്യമില്ലല്ലോ.
മതം മാറുമോ എന്നുള്ളതിനുള്ള ഒറ്റ ഉത്തരം അതാണ്.
നിങ്ങളാ ഫോണിൽ ഇൻസ്റ്റാഗ്രാം ഒന്ന് പറയണമെന്ന് വിചാരിക്കണം. നിങ്ങൾ ഏത് മതവിശ്വാസി ആയിക്കോട്ടെ, നിങ്ങൾ ഏത് മതത്തിന് ആരെ വേണം സപ്പോർട്ട് ചെയ്തോ, നിങ്ങളെ കമൻറ്റിൻ്റെ ഇസ്ലാമിനെ കുറ്റം പറഞ്ഞത് ഇത് നിങ്ങൾക്ക് ഡിലീറ്റ് ചെയ്യാനോ ഇതിന് പ്രതികരിക്കാനോ പറ്റില്ലേ?
ഇടയിൽ ഖുർആൻ.
നിങ്ങൾ എന്നിട്ട് അതിൻ്റെ ശേഷം അത് കമൻറ്റ് ഓഫാക്കി വെക്കുക. അത് ഏത് പരിപാടിയാണത്? ഈ ഒരു പരിപാടി കമൻറ്റ് ബോക്സ് പിന്നെ അങ്ങനെ പോലെ കമൻറ്റ് ഓണാക്കി വെക്കണേ. കമൻറ്റ് അതിൽ ഞാൻ ഡിലീറ്റ് ചെയ്യണ്ടേ?
താങ്കൾ ആരാണെന്നറിയില്ല. താങ്കളെ ഈ വോയിസ് ഒക്കെ ഞാൻ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈൻറ്റ് ചെയ്തോളാം.
കംപ്ലൈന്റ് കൊടുത്തപ്പോൾ അവർ പറയും നമ്മുടെ നാട്ടിലെ പത്തക്ക നമ്പർ, നമ്മുടെ നാട്ടിലെ കണ്ടാൽ നമ്മുടെ നാട്ടിലെ സെയിം നമ്പർ ആയിരിക്കും, പക്ഷെ തിരിച്ച് വിളിച്ചാൽ നമുക്ക് കിട്ടൂല, അത് ഞെറ്റ് നമ്പറാണെന്നാണ് പോലീസുകാർ പറയുന്നത്. പലതും ഞാൻ പോയി നാട്ടിലെ നമ്പറാണെന്ന് തോന്നുന്ന സമയത്തൊക്കെ ഞാൻ പോയി കൊടുക്കാറുണ്ട്. പക്ഷെങ്കിൽ ഇതിങ്ങനെയാണ്, ഒന്നും ഒന്ന് ഇതുവരെ ഒരാളെ പോലും കിട്ടിയിട്ടില്ല. പിന്നെ ചിലരുണ്ടല്ലോ എനിക്ക് പബ്ലിസിറ്റി കിട്ടാൻ വേണ്ടിയിട്ടാണ്, ഞാൻ വെറുതെ പറഞ്ഞുണ്ടാക്കുകയാണ്, അങ്ങനെ പറയുന്ന കുറേ ആൾക്കാരുണ്ട് കേട്ടോ. ഒറ്റ ഉദാഹരണം ഞാൻ പറഞ്ഞിട്ടെ, നമുക്കൊക്കെ നമ്മുടെ ഉമ്മനെയും വാപ്പനെയും പോലെ തന്നെ അതിനേക്കാട്ടിലും പ്രിയപ്പെട്ടിട്ട് അതിനേക്കാട്ടിലും സ്നേഹം തരുന്ന കൂട്ടുകാരൻ്റെ ഉമ്മയും വാപ്പയും ഉണ്ടാവും. മിക്ക ആൾക്കാർക്കും ഉണ്ടാവുന്ന ഒരു സംഭവമാണ്. അല്ലെ ആങ്ങളെയാണെങ്കിലും അനിയത്തിയാണെങ്കിലും ഒക്കെ നമുക്ക് നമ്മളെക്കാട്ടിലും സ്നേഹിക്കുന്ന നമ്മുടെ കൂട്ടുകാരന്മാരുടെ ഇതുണ്ടാവും. എന്ന് വെച്ചാൽ നമ്മൾ എപ്പോഴെങ്കിലും നമ്മുടെ ഉമ്മാനെയും വാപ്പനെയും ഒഴിവാക്കുമോ? എനിക്ക് എപ്പോഴും പറയാനുള്ള എൻ്റെ ഉമ്മാനെയും വാപ്പനെയും വെച്ചിട്ട് കാര്യം തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ ഞാൻ ഇന്ന് ഈ ഭൂമിയിൽ നിൽക്കുന്നുണ്ടെങ്കിൽ അവർ കാരണം തന്നെയാണ്. അപ്പം എനിക്ക് ആയിരം ഉമ്മമാർ വന്നാലും അല്ലെ ആയിരം വാപ്പമാർ വന്നാലും എൻ്റെ സ്വന്തം ഉമ്മയും വാപ്പയും പോലെ ആവൂല. അതിനുള്ള ഈ മതം മാറുമോ എന്നുള്ളതിനുള്ള ഒറ്റ ഉത്തരം അതാണ്. എത്ര കാലം കഴിഞ്ഞാലും എൻ്റെ ഉമ്മയും വാപ്പയും എൻ്റെ എൻ്റേതല്ലാതായി മാറൂലല്ലോ. അതേപോലെ തന്നെ ചേർത്ത് പിടിക്കും ഞാൻ എൻ്റെ മതവും.
അപ്പം ഞാൻ ഒരു മതത്തെക്കുറിച്ച് കുറ്റം പറയാനോ അല്ലെങ്കിൽ ഒരു മതത്തിൻ്റെ വിശ്വാസങ്ങളെ കുറിച്ചിട്ട് പറയാൻ ഞാൻ പോകാറില്ല. ആ ആളാണ്, അതായത് ഈ ഫോ ഈ ഇൻ്റർവ്യൂവിൽ നിങ്ങൾ കണ്ടു കാണുമല്ലോ അല്ലേ, നോർമൽ ഒരു രൂപത്തിലാണ് ഈ ജസ്ന നിൽക്കുന്നത്. പക്ഷേ ഈ ന്യൂസ് എയ്റ്റിക്ക് കൊടുത്തിട്ടുള്ള ഇതിനകത്ത് വളരെ അതവും ഗുരുത്വത്തോടുകൂടി തട്ടമൊക്കെ ഇട്ടിട്ട് ഇസ്ലാമികത്വമായിട്ട് നിന്നുകൊണ്ടാണ് ഇൻ്റർവ്യൂ കൊടുത്തിരിക്കുന്നത്. അതായത് മകൻ മദ്രസയിൽ ചെല്ലുമ്പോൾ നിരന്തരം ഉപദ്രവിക്കുന്നു, മകനെ ഈ പേരും പറഞ്ഞിട്ടാണ് മകനെ ഏറ്റവും കൂടുതൽ ഹരാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതെന്താ വെള്ളരിക്ക പട്ടണമാണോ? എനിക്ക് മനസ്സിലാകുന്നില്ല. ഒരു പെൺകുട്ടി ഒരു കണ്ണൻ്റെ പടം വരച്ചു, അല്ലെങ്കിൽ ആ പടം വരച്ചു, അത് അവരവിടെ അവരുടെ ജീവിത മാർഗമായിട്ടാണ് അവരത് ചെയ്യുന്നത്, അവരുടെ ഒരു ജോലിയായിട്ടാണ് അത് ചെയ്യുന്നത്. അതിനിവിടെ ആർക്കാണ് പ്രശ്നം? ഇവിടെ ആർക്കും അതിനെക്കുറിച്ചിട്ട് ഒരു പ്രശ്നങ്ങളുമില്ല. അപ്പം അത്തരത്തിലുള്ള പ്രവൃത്തികൾ അല്ലെങ്കിൽ ഈ പടം വരച്ചു എന്നതിൻ്റെ പേരിൽ ഈ പെൺകുട്ടിയുടെ കുട്ടികളോട് ഇതുപോലെ കാണിച്ചിട്ടുണ്ടെന്നെങ്കിൽ അത് തോന്നിയവാസം എന്ന് തന്നെ നമ്മൾ പറയും. അതിനകത്ത് ഒരു മടിയില്ല. അത്തരത്തിൽ ഒരു ഒരു പടം വരച്ചതിൻ്റെ പേരിൽ ഈ ജസ്നായുടെ കുട്ടികളോട് ഇമ്മാതിരി തെമ്മാടിത്തരം ആ മഹലിലുള്ള ആൾക്കാർ ആരെങ്കിലും കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് തെമ്മാടിത്തരം എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം അങ്ങനെ കാണിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഇതിനെക്കുറിച്ചിട്ട് ഇവരിങ്ങനെ ഒരു വീഡിയോ ചെയ്തപ്പോഴത്തേക്ക് അതിന് ബദലായിട്ട് ഈ പറയുന്ന തരത്തിലുള്ള ഒരാളും അല്ലെങ്കിൽ ഈ ചാനലുകാരൊന്നും ഈ പറയുന്ന സ്ഥലത്ത് പോയിട്ട് അവരോട് ചോദിച്ചിട്ടില്ല ജസ്ന ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അത് ശരിയാണോ ഇല്ലയോ എന്നുള്ളതൊന്നും വിശദീകരണം വരാത്തിടത്തോളം കാലം അങ്ങനെ ഒരു സംഭവം ഉണ്ടായതായിട്ടൊന്നും എനിക്ക് സത്യത്തിൽ തോന്നുന്നില്ല. കാരണം ഇത് വെള്ളരിക്കാ പട്ടണമല്ല, ഇത് കേരളമാണ്. അത്തരത്തിൽ എന്തെങ്കിലും നടപടി ഉണ്ടെങ്കിൽ നിയമപരമായിട്ട് പോകാനായിട്ടുള്ള ഒരുപാട് സംവിധാനങ്ങളുണ്ട്. ജസ്ന എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടി ഒരു പടം വരച്ചതുകൊണ്ട് ഇവിടെ ആകാശം ഇടിഞ്ഞ് വീഴാനൊന്നും പോകുന്നില്ല. എന്ന് പറഞ്ഞ ഈ പെൺകുട്ടിയെ വെച്ചുകൊണ്ടുണ്ടല്ലോ ചില ദുഷ്ടശക്തികളുണ്ടല്ലോ, അവർ പിന്നിൽ കളിക്കുന്നുണ്ടെന്നുള്ളത് വളരെ കൃത്യമായിട്ട് ഇവരുടെ വർത്തമാനത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് ഇന്ന് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയത്. അവിടെ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചിട്ട് എന്താണാവോ നിങ്ങളുടെ അഭിപ്രായം? ഈ മഹല്ല് കമ്മിറ്റി പെൺകുട്ടിയോട് കാണിച്ചത് ശരിയാണോ, അത് ഈ പെൺകുട്ടി പറഞ്ഞത് ശരിയാണോ എന്നൊക്കെ ഉള്ളത് നിങ്ങളുടെ കമൻറ്റുകൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice entertainment.